നമ്മൾ എന്ന കമൽ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് ഭാവന. പിന്നീടങ്ങോട്ട് നായികയായും സഹനായികയായും മികച്ച കഥാപാത്രങ്ങളിലൂടെ ഭാവന പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമടക്കം താരം തിളങ്ങി. ജീവിതത്തിൽ വളരെ സങ്കടകരമായ ഒരു അനുഭവം ഉണ്ടായ ശേഷം വെള്ളിത്തിരയിൽ നിന്ന് ഇടി വലിയൊരു ഇടവേള താരമെടുത്തു. പിന്നീട് കരുത്തുറ്റ കഥാപാത്രങ്ങളുടെ താരം വീണ്ടും ബിഗ് സ്ക്രീനിൽ തിരിച്ചുവരവ് നടത്തിയിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ കമന്റിനെ കുറിച്ചുള്ള സംസാരിക്കുകയാണ് ഭാവന. നെഗറ്റീവ് കമന്റുകൾ കണ്ട് തന്റെ ദിവസം കളയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും തന്റെ സന്തോഷങ്ങളും അമൂല്യമല്ലെന്നും മറ്റൊരാളുടെ ഫ്രസ്ട്രേഷൻ കാരണം തന്റെ ഒരു ദിവസം കളയുന്നത് എന്താണെന്ന് പറയുകയാണ് ഭാവന. സോഷ്യൽ മീഡിയ ഞാൻ അത്ര സജീവമല്ല. എനിക്ക് ഇൻസ്റ്റാഗ്രാം മാത്രമാണ് അക്കൗണ്ട് ഉള്ളത്. അതും രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് തുടങ്ങിയത്. ഞാൻ ആദ്യം പ്രൈവറ്റ് അക്കൗണ്ടാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഞാൻ വിവാഹബന്ധം വേർപെടുത്താൻ പോകുന്നു, ഡിവോഴ്സായി എന്നൊക്കെ വാർത്ത വ്യാജ വാർത്തകൾ വ്യാപകമായപ്പോൾ എല്ലാവരുടെയും നിർബന്ധപ്രകാരമാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പബ്ലിക് അക്കൗണ്ട് തുടങ്ങിയത്. എന്താണ് മറ്റുള്ള ഫ്രസ്ട്രേഷൻ കാരണം നമുക്കൊരു ദിവസം കളയുന്നത്? എന്റെ സന്തോഷം എനിക്ക് അമൂല്യമാണ്. മനസ്സറിഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നത് വളരെ അപൂർവമാണ്. ഇയാൾക്ക് എന്നെ അറിയാമല്ലോ, എന്തറിഞ്ഞിട്ടാ ഈ എഴുതുന്നതൊക്കെ ചിന്തിക്കും. ആദ്യമൊക്കെ മറുപടി കമൻറ്റ് ചെയ്യണമെന്ന് വിചാരിക്കും. പിന്നെ ഓർക്കും അതൊരു ത്രെഡാകട്ടെ എന്ന്. കാരണം അതിൽ പിടിച്ച് പിന്നീട് കമൻറ്റുകൾ കൂടും. അതും പോരാഞ്ഞ് ഓൺലൈൻ മീഡിയയും വരും. ഞാൻ വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ അത്ര സജീവമല്ല. അതുകൊണ്ട് തന്നെ ഞാനുമായി അത്ര യൂസ്ഡ് അല്ല. ശരിക്കും ഒരു പ്രൈവറ്റ് പേഴ്സണായിട്ടാണ് ഞാൻ. സുഹൃത്തുക്കളുടെ അടുത്ത് എക്സ്ട്രാ വോട്ടേഴ്സും അല്ലാതെയും തീർത്തും ഇൻട്രോവേർട്ടാണ്. സംസാരിച്ച് തുടങ്ങിയാൽ ഒരുപാട് സംസാരിക്കും. എവിടെ പോയാലും മീഡിയ പിന്തുടരുന്ന വലിയ താല്പര്യമില്ല. ഒന്നാമത് നമ്മൾ ഭയങ്കരമായി കോൺഷ്യസ് ആവും. എന്തു പറയണം, എന്തു പറഞ്ഞാലാണ് നെഗറ്റീവായി മാറുന്നത്. നമ്മൾ ചിലപ്പോൾ ഒന്നും ആലോചിച്ചിട്ട് പറയുന്നതല്ല. എന്തു പറഞ്ഞാലും കുറ്റം കണ്ടുപിടിക്കുന്നവരുണ്ടാവും. പിന്നെ ഇപ്പോൾ ഇതൊക്കെ യൂസ്ഡായി, ഇനി ഒരിക്കലും മാറില്ല. പിന്നെ മറ്റുള്ളവരുടെ നിഷേധ ചിന്തകൾ എന്റെ ദൈവത്തെ സന്തോഷത്തെയോ ബാധിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ദൈവവിശ്വാസിയാണ്, ഭയങ്കര വിശ്വാസിയല്ല. കർമ്മയിൽ കുറച്ചൊക്കെ വിശ്വാസമുണ്ട്. എനിക്കത്രേ പറയാനുള്ളൂ.